നമസ്തേ. എന്താണ് സമാധി? അതിൻ്റെ താത്പര്യം എന്താണ്? എന്തെന്നൊരല്പവും അറിയാൻ പോലും ശ്രമിക്കാതെയാണ് പലപ്പോഴും അനധികാരികൾ അഭിപ്രായ പ്രകടനങ്ങളും മറ്റും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ് സമാധി എന്നുള്ളതാണ് ആദ്യം. വാസ്തവത്തിൽ സമാധി മരിച്ച ശേഷമുള്ള അവസ്ഥയോ മരിക്കുന്ന അവസ്ഥയോ അല്ല. മറിച്ച് യോഗസാധനകളിലൂടെ, വിചാരസാധനകളിലൂടെ, അതിസൂക്ഷ്മങ്ങളായ മനോനിയമന സാധനകളിലൂടെ അന്തഃകരണം തീർത്തും ഏകാഗ്രതമമായി പലതായി പലതായി പല വൃത്തിഭേദങ്ങളിൽ പരന്നു പോവാതെ, പലതിലേക്ക് ഛിന്ന ഭിന്നമാകാതെ ഏകധാരയായി, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ കാറ്റില്ലാത്തിടത്ത ദീപം പോലെ നിലകൊള്ളുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സമാധി എന്നുള്ളത്. വിദ്യാരണ്യ സ്വാമികൾ സമാധി ശബ്ദത്തെ സ്പഷ്ടമാക്കി തരും നമുക്ക് വേണ്ടിയിട്ട്. ധ്യാതൃധ്യാനേ പരിത്യജ്യ ക്രമാധ്യേയൈകഗോചരം നിവാതദീപവച്ചിത്തം സമാധിരഭിധീയതേ. ധ്യാതാവ്, ധ്യാനം, ഈ ഭേദങ്ങളെല്ലാം നീങ്ങി കേവലം ധ്യേയത്തിൽ മാത്രമുറച്ച അന്തഃകരണത്തിൻ്റെ അവസ്ഥ. അതെങ്ങനെയുള്ള അവസ്ഥയാ? നിവാത ദീപവത് ചിത്തം, കാറ്റില്ലാത്തിടത്ത ദീപം പോലെയുള്ള ചിത്തം. അതാണ് സമാധിരഭിധീയതേ, സമാധി എന്ന് പറയപ്പെടുന്നത്. അപ്പം ധ്യാനത്തിലൂടെ ഒരു സാധകൻ എത്തിച്ചേരുന്ന നിരുദ്ധമായ സ്ഥിതിയാണ് സമാധി. ഇനി ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ എവിടെയാണോ നമ്മുടെ അന്തഃകരണത്തിൻ്റെ എല്ലാ വൃത്തികളും സമീകരിക്കപ്പെടുന്നത് ആ അർത്ഥത്തിൽ ആത്മാവാണ് സമാധി എന്ന് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമാധി ശബ്ദത്തിന് ആത്മാവെന്നർത്ഥം വരും. അപ്പോൾ ആത്മാവെന്ന് അഥവാ ആത്മബോധത്തിൽ ഉറച്ചിരിക്കുന്ന അവസ്ഥ എന്ന്, ഈ രണ്ടർത്ഥങ്ങളും നമ്മൾ സമാധി ശബ്ദത്തിന് മനസ്സിലാക്കണം. Yoga സാധനാ മാർഗങ്ങളിൽ ക്രമമായി ബഹിരംഗ സാധനകളിലൂടെ കടന്ന്, അതായത് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരങ്ങളിലൂടെ കടന്ന് ഒരു സാധകൻ അന്തരംഗ സാധനയിലെത്തി, ധാരണ, ധ്യാനം എന്നിവയിലെത്തി, അതിലൂടെ എത്തിച്ചേരുന്ന നിരുദ്ധമായ സ്ഥിതിയായിട്ടാണ് സമാധിയെ വർണ്ണിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് യോഗസൂത്രങ്ങളുടെ ഭാഷ്യത്തിൽ, വ്യാസഭാഷ്യത്തിൽ Yoga സമാധി എന്ന് പറയും. യോഗം തന്നെയാണ് സമാധി. ഇതാണ് പാരമാർത്ഥികമായിട്ട് സമാധി. എന്നാൽ ഈയൊരു സമാഹിതമായ ഭാവത്തിലേക്കെത്തി ഉച്ചകോടിയിൽപ്പെട്ട യോഗീശ്വരന്മാർ അഥവാ സന്യാസി ശ്രേഷ്ഠന്മാർ തങ്ങളുടെ ശരീരത്തെ ഉപേക്ഷിക്കുന്ന, ശരീരം ശാന്തമാകുന്ന അവസ്ഥ. ഇപ്പോൾ ശരീരം ശാന്തമാകുന്ന അവസ്ഥയിൽ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സ്ഥൂല ശരീരത്തെ ഉപേക്ഷിക്കുന്ന അവസ്ഥയിൽ ഉച്ചകോടിയിൽപ്പെട്ട യോഗീശ്വരന്മാർ ഈയൊരു സമാധിസ്ഥിതിയിലായിരിക്കും എന്നതുകൊണ്ട് ക്രമേണ യോഗീശ്വരന്മാരുടെ, സന്യാസിമാരുടെ മരണത്തെ സമാധി എന്ന് ഉപചാരപൂർവ്വം പറയാൻ ആരംഭിച്ചു. അതൊരു ഉപചാരപൂർവ്വം പറയുന്നതാണ്, ബഹുമാനപൂർവ്വം പറയുന്നതാണ്. അതിങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാക്കണം. കാരണം ഈയൊരു സമാധിസ്ഥിതിയിൽ ശരീരം ഉപേക്ഷിക്കുന്നു യോഗി. ആ കാഴ്ചപ്പാടനുസരിച്ച് ക്രമേണ യോഗി ശരീരം ഉപേക്ഷിക്കുന്നതിന് സമാധി എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പലരുടെ മരണത്തിൽ പല പേര് പറയാറില്ലേ? രാജാവ് നാട് നീങ്ങി എന്ന് പറയും, അല്ലെങ്കിൽ തിരുമേനി കാലം ചെയ്തു എന്ന് പറയും. അങ്ങനെ പല പേരുണ്ട്. മറ്റ് ചില ജന്തുക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ചത്തുപോയി എന്ന് പറയും, നിര്യാതരായി എന്ന് പറയും, അങ്ങനെ പല പേരുണ്ട്. അതുപോലെ ക്രമേണ കാലക്രമേണ യോഗികൾ, യോഗീശ്വരന്മാർ ശരീരത്യാഗം ചെയ്യുമ്പോൾ അതിനെ സമാധി എന്ന് വ്യവഹരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്നിപ്പോൾ പൊതുവെ സമൂഹം വിചാരിച്ചിട്ടുള്ളത് മരണത്തോടനുബന്ധിച്ചാണ്, അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ടതാണ് സമാധിയെന്നും അത് യോഗികളുടെയോ സന്യാസിമാരുടെയോ മരണസന്ദർഭമാണ് സമാധിയെന്നുമാണ്. വാസ്തവത്തിൽ അതല്ല എന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത്. ഒരാളുടെ പ്രാരബ്ധക്ഷയത്തിലാണ് ശരീരം വെടിയുക. അത് ജ്ഞാനിയായാലും അജ്ഞാനിയായാലും വിജ്ഞാനിയായാലും പ്രാരബ്ധകാലമാണ് ശരീരം നിലനിൽക്കുക. പ്രാരബ്ധക്ഷയത്തിൽ ശരീരം പോകും. അപ്പോൾ പ്രാരബ്ധക്ഷയത്തിൽ ഒരു യോഗിയുടെ ശരീരം പോകുന്നതിന് സമാധിയെന്ന് ഉപചരിച്ചു. ഇനി പാരമാർത്ഥികമായ വേദാന്തത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ആത്മബ്രഹ്മൈക്യബോധത്തിൽ കഴിയുന്ന ഒരു വിജ്ഞാനിയെ സംബന്ധിച്ച് അയാൾ എപ്പോഴും മുക്തനാണ്, സമാഹിതനാണ്.
ബാഹ്യമായി ഏതൊരു പ്രവൃത്തി ചെയ്താലും ചെയ്തില്ലെങ്കിലും, ഏത് കർമ്മങ്ങളുടെ മധ്യത്തിലാണെങ്കിലും അല്ലെങ്കിലും, കർമ്മണ്യ അകർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്ത കൃഷ്ണകർമ്മകൃത് എന്ന ഭഗവത് വാക്യത്തിനനുസൃതമായി ഒരു വിജ്ഞാനി എപ്പോഴും യുക്തനാണ്. അങ്ങനെയുള്ളൊരു വിജ്ഞാനിയെ സംബന്ധിച്ച് അയാൾ എങ്ങനെ മരിച്ചാലും അത് തൻ്റെ ജ്ഞാനനിഷ്ഠയുമായോ ജ്ഞാനനിഷ്ഠയിലൂടെ എത്തിച്ചേരുന്ന മുക്തിയുമായോ ബന്ധപ്പെട്ടതല്ല. അതായത് ഒരു വിജ്ഞാനിയെ സംബന്ധിച്ച് വേദാന്ത ദൃഷ്ടിയിൽ അയാൾ എങ്ങനെ ശരീരം ഉപേക്ഷിക്കുന്നു, എങ്ങനെ മരിക്കുന്നു എന്നുള്ളത് വിഷയമേ അല്ല. നിരോഗ ഉപവിഷ്ടോവ, യാതൊരു രോഗവുമില്ലാതെ ഉപവിഷ്ടനായിട്ട് ഇരുന്നിട്ട് അയാൾ ശരീരം ഉപേക്ഷിക്കാം. രുഗ്ണോവ, അല്ലെങ്കിൽ പലവിധ രോഗബാധകൾ കൊണ്ട് ശരീരം രോഗങ്ങളാൽ ഗ്രസിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്, അങ്ങനെയാവാം. എന്നല്ല, വിലുഢൻ ഭുവി, ശാരീരികങ്ങളായ എന്തോ ക്ലേശങ്ങളാൽ ഭൂമിയിൽ ഉരുണ്ടുകൊണ്ട് മരിക്കുകയാണെങ്കിൽ പോലും വിജ്ഞാനി വിജ്ഞാനിയാണ്. അയാളുടെ ജ്ഞാനത്തിന്, ആത്മനിഷ്ഠയ്ക്ക് ഏറ്റക്കുറച്ചിലില്ല. അതുകൊണ്ടൊരാൾ ഇരുന്ന് ശരീരം ഉപേക്ഷിക്കുന്നു, കിടന്ന് ശരീരം ഉപേക്ഷിക്കുന്നു, ഉരുണ്ട് ശരീരം ഉപേക്ഷിക്കുന്നു എന്നുള്ളതും മുക്തിയുമായി പരമാർത്ഥത്തിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ജ്ഞാനി എപ്പോഴും ജ്ഞാനിയാണ്. ശരീരത്തിനല്ല മുക്തി, ശരീരത്തിൻ്റെ സ്ഥിതിക്കനുസരിച്ചല്ല മുക്തി. അതാണ് പാരമാർത്ഥികമായി വേദാന്തത്തിൻ്റെ ദൃഷ്ടിയിൽ പറയാനുള്ളത്. എന്നാൽ യോഗസാധകരെ സംബന്ധിച്ച്, വേദാന്ത ദൃഷ്ടിയിലല്ല പറയുന്നത്, യോഗസാധകരെ സംബന്ധിച്ച് പല പ്രകാരത്തിൽ സ്വയം ശരീരത്തെ ഉപേക്ഷിക്കുന്ന ക്രിയകളുണ്ട്. അതിൽ തന്നെ ഉച്ചകോടിയിൽപ്പെട്ട ചില ആശയങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. അഗസ്ത്യപ്രോക്തമായ തദനുസൃതമായ സിദ്ധസമ്പ്രദായത്തിൽ, അതുപോലെ ശിവരാജയോഗത്തിൻ്റെ എല്ലാം പദ്ധതികളിൽ, അതിസൂക്ഷ്മങ്ങളായ യോഗോപാസനകളുടെ പന്ഥാക്കളിലൊക്കെ യോഗി സ്വയമേവ ബോധപൂർവമായി പ്രാണങ്ങളെ വിലയിപ്പിച്ച് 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 ശരീരത്തെ ഒരു സർപ്പം അതിൻ്റെ തൊലി കളയുന്നത് പോലെ ഉപേക്ഷിക്കുന്ന ക്രമമുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേദാന്ത ദൃഷ്ടിയിൽ അതിന് പ്രസക്തിയില്ല. പക്ഷേ യോഗസാധനാ ദൃഷ്ടിയിൽ ഉച്ചകോടിയിൽപ്പെട്ട അവസ്ഥയാണത്. നമ്മുടെ ശരീരമാസകലം എഴുപത്തിരണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി ഒന്ന് നാഡികളിലൂടെ വ്യാപിച്ച് നിലകൊള്ളുന്ന വ്യാനൻ. അതുപോലെ മനുഷ്യൻ്റെ അടിവയറിന് താഴോട്ട് പ്രാധാന്യേന നിലകൊള്ളുന്ന അപാനൻ, അതിന് മുകളിലായി കണ്ഠം വരെയുള്ള സ്ഥാനത്ത് നിലകൊള്ളുന്ന സമാനൻ, പിന്നെ ശീർഷത്തിൽ കണ്ഠത്തിന് മുകളിൽ നിലകൊള്ളുന്ന പ്രാണൻ. ഈ നാല് പ്രാണവൃത്തികളെയും ക്രമമായി ക്രമമായി സൂക്ഷ്മതയിലേക്ക് സന്നിവേശിപ്പിച്ച് സന്നിവേശിപ്പിച്ച് അവസാനം ഈ നാല് പ്രാണവൃത്തികളെയും ഉദാനനിലേക്ക് വിലയിപ്പിച്ച് ആ ഉദാനനെ സുഷുമ്നയിലൂടെ ക്രമമായി ഓരോ ഗ്രന്ഥികളെ ഭേദിപ്പിച്ച് ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി തുടങ്ങിയ വിവിധ ഗ്രന്ഥികളെ ഭേദിപ്പിച്ച് അവസാനം മൂർധാവിലൂടെ ഉയർത്തുന്ന ഒരു വലിയ അത്യുച്ചകോടിയിൽപ്പെട്ട യോഗികൾക്ക് സാധിക്കുന്ന ക്രിയയാണ് സ്വേച്ഛയാ വരിക്കുന്ന സമാധി. അത് സന്യാസിമാരാണ് സ്വീകരിക്കുന്നതെന്നൊരു നിയമവും ഇല്ല. ബ്രഹ്മചാരിയാവാം, ഗൃഹസ്ഥനാവാം, വാനപ്രസ്ഥനാവാം, സന്യാസിയാവാം. പക്ഷെ ഒന്ന് പറയാം, അതിസൂക്ഷ്മ യോഗ സാധനകളിലൂടെ തൻ്റെ സകല ഉപാധികളെയും പൂർണ്ണമായി സ്വായത്തമാക്കിയിട്ടുള്ള, പ്രാണങ്ങൾക്കുപരി പരിപൂർണമായ നിയമനം നേടിയിട്ടുള്ള ഉച്ചകോടിയിൽപ്പെട്ട യോഗികൾക്കേ അത് സാധിക്കൂ. അങ്ങനെ ശരീരം ഉപേക്ഷിക്കുന്നു. അത് ജീവൽ സമാധി എന്ന രീതിയിൽ പ്രസിദ്ധമാണ്. ഈ സിദ്ധസമ്പ്രദായത്തിലുള്ള ഈയൊരു സമാധി സ്വീകരണം വളരെയധികം പ്രചരിതമായത് തമിഴ്നാട്ടിൽ, അതുപോലെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ തിരുവനന്തപുരം പ്രദേശം, കാരണം അവിടെയാണ് സിദ്ധപാരമ്പര്യത്തിൻ്റെ വലിയൊരു ഒരു ഒരു പ്രചാരം ലഭിച്ചിട്ടുള്ളത്. അവിടങ്ങളിൽ ഇത്തരം ധാരാളം യോഗീശ്വരന്മാരുടെ സമാധികളുണ്ട്. അച്ഛനും മകനും ഇതുപോലുള്ള സമാധിയായിട്ടുള്ള സ്ഥലങ്ങൾ. അവിടെയൊക്കെ ആ ഒരു സമാഹിതനായ യോഗിയുടെ സങ്കല്പത്തിൻ്റെ ശക്തി തീർച്ചയായിട്ടും അതും അവിടെ ഉണ്ടാവും. ഇങ്ങനെ സമാധി വരിക്കുന്ന സന്ദർഭത്തിൽ തീർച്ചയായിട്ടും അവരുടെ മൂർധാവിൽ ബ്രഹ്മരന്ധ്രം ഭേദിക്കപ്പെട്ടിട്ടുണ്ടാവും. അതിസൂക്ഷ്മമായിട്ട് അവരുടെ ബ്രഹ്മരന്ധ്രത്തിൻ്റെ സ്ഥാനം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. വളരെ സൂക്ഷ്മമായിട്ട് അത് ഭേദിക്കപ്പെട്ടിട്ടുണ്ടാവും. അത് അവിടെ ഭസ്മം ഇട്ട് നോക്കിയാൽ ശരിക്കും മനസ്സിലാവും. മൂർധാവിൽ ഭസ്മം നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ അല്പസമയം കൊണ്ട് ആ ഭസ്മത്തിൽ ചെറിയൊരു നനവ് പോലെ കാണാൻ കഴിയും. ഇങ്ങനെ ഈയൊരു ക്രമത്തിൽ ശരീരം ഉപേക്ഷിച്ച യോഗിയുടെ വേദാന്തത്തിൻ്റെ ദൃഷ്ടിക്കനുസരിച്ച് അതിൽ പ്രാധാന്യമൊന്നുമില്ല. എന്നാൽ സാധനാ ദൃഷ്ടിയിൽ, യോഗിയുടെ ദൃഷ്ടിയിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇനി ഇങ്ങനെ ഒരു ഒരു യോഗി സ്വയമേവ ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു എന്ന സ്ഥിതി വരുമ്പോൾ ഒന്നുകിൽ അയാൾ ഈ ജനസമ്പാദത്തിൽ നിന്നെല്ലാം മാറി ഏകാന്ത ദേശത്ത്, ഒന്നുകിൽ വനാന്തർഭാഗത്തോ അല്ലെങ്കിൽ ഗിരിഗുഹകളിലോ അല്ലെങ്കിൽ നദീപുളിനങ്ങളിലോ മറ്റോ പോയിട്ട് ഇപ്രകാരം ശരീരത്തെ ത്യജിക്കാം. അഥവാ അങ്ങനെയല്ല എങ്കിൽ ഉത്തമ ശിഷ്യരോട്, തീർത്തും അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഉത്തമ ശിഷ്യനോട് വെളിപ്പെടുത്തിയിട്ട് ഈ ഒരു ക്രമത്തിൽ തനിക്ക് ശരീരത്യാഗം ചെയ്യാം. ഇനി ഇത് തന്നെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ഗുരുജനങ്ങൾ പറഞ്ഞ് കേട്ടത് പറയുകയാണ്. ഇത് തന്നെ സ്വയമേവ താൻ അറ തയ്യാറാക്കി, അതിനെന്തോ കണക്കെല്ലാമുണ്ട്, പത്തടി ഇൻറ്റു പത്തടി അടിയിൽ, പിന്നെ അതിന് താഴോട്ട് ആറടി ഇൻറ്റു ആറടി, അതിന് താഴോട്ട് നാലടി, ഇങ്ങനെയുള്ള ക്രമത്തിൽ കുഴിച്ചിട്ട് തൻ്റെ ഉത്തമ ശിഷ്യനോട് മാത്രം അത് പറഞ്ഞ് താൻ അതിൽ അടിയിലുള്ള പത്മാകാരമായിരിക്കുന്ന സ്ഥാനത്തിരുന്ന് ദർഭമുകളിലിരുന്ന് തൻ്റെ പ്രാണങ്ങളെ മുഴുവൻ ഓരോന്നായി ഉദാനനിൽ തന്നെ വിലയിപ്പിക്കുന്ന അവസ്ഥ വരുമ്പോൾ ശരീരത്തിൻ്റെ കണ്ഠത്തിന് താഴോട്ടുള്ള ഭാഗങ്ങളെല്ലാം നിശ്ചലമാകുമത്രേ. ആവർത്തിക്കുന്നു, നമ്മൾ കണ്ടിട്ടില്ല, ഗുരുജനങ്ങളിൽ നിന്ന് കേട്ടറിവ് മാത്രമാണ് പറയുന്നത്. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ മൂർധാവ് ഭേദിച്ച് പോകുന്ന, നമ്മൾ ഭസ്മം നിക്ഷേപിക്കുന്ന സമയത്ത് അവിടെ ചെറിയ നനവ് വരുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ യോഗീശ്വരൻ സ്വയമേവ ശരീരത്യാഗം ചെയ്തത് നേരിട്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ഇത് നേരിട്ട് അറിഞ്ഞിട്ടില്ല, കേട്ടറിവ് മാത്രമാണ് പറയുന്നത്. ആ സമയത്ത് ഈ ഉത്തമ ശിഷ്യൻ അവിടെ മണൽ തുടങ്ങിയ വസ്തുക്കളിട്ട് മൂടുകയും അതിനുശേഷം ഈ യോഗി തൻ്റെ ബ്രഹ്മരന്ധ്ര ഭേദം ചെയ്യുകയും അവിടെ ഭസ്മം തുടങ്ങിയവ നിക്ഷേപിച്ച് അടക്കുകയും ചെയ്യണം എന്നുള്ള ക്രമം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പല പ്രകാരത്തിലുണ്ട്. ഇനി സ്വയമേവ ശരീരത്യാഗം ചെയ്യുന്ന വേറൊരു ക്രമം, ഒരു ജ്ഞാനി തൻ്റെ ശരീരത്തെ, തൻ്റെ ഉപാധിയെ ധർമ്മ സംസ്ഥാപനാർത്ഥം ശിഷ്യോപദേശം ചെയ്തോ മറ്റോ ഒക്കെ ലോകത്തിൽ വ്യവഹരിച്ചു.
അഥവാ ശിഷ്യോപദേശമോ ലോകസംഗ്രഹ പ്രവൃത്തികളോ ഇല്ലെങ്കിലും തൻ്റെ തപോനിഷ്ഠയിൽ കഴിഞ്ഞു, ഭിക്ഷാടനം തുടങ്ങിയവയായിട്ട്. എന്നാൽ ഒരു സന്ദർഭത്തിൽ ഈ ശരീരം കൊണ്ട് തനിക്കും പ്രയോജനമില്ല, സമാജത്തിനും പ്രയോജനമില്ല. ആ സ്ഥിതിയിൽ സ്വേച്ഛയ ആ ശരീരം ഉപേക്ഷിക്കാവുന്ന ചില ക്രമങ്ങൾ ചില സ്മൃതികാരന്മാർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ സമാധി എന്നുള്ള ഒരു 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 സംജ്ഞ പ്രചരിതമാണെന്ന് മനസ്സിലാക്കുക. അതാണ് പാരമാർത്ഥികമായ സമാധി ശബ്ദാർത്ഥവും വ്യവഹാരത്തിൽ എങ്ങനെ സമാധി എന്നുള്ളത് പറഞ്ഞത്. വൈദികങ്ങളായ കർമ്മങ്ങൾ നിത്യം, നൈമിത്തികം, കാമ്യം, പ്രായശ്ചിത്തം എന്നിവയാണല്ലോ. അപ്പോൾ അതിൽ നൈമിത്തിക കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഷോഡശ സംസ്കാരങ്ങൾ. ഈ ഷോഡശ സംസ്കാരങ്ങളിൽ പതിനാറാമത്തെ സംസ്കാരം അന്ത്യേഷ്ടിയാണ്. അപ്പം അന്ത്യേഷ്ടി എന്ന് പറയുമ്പോൾ ബ്രഹ്മചാരിയെയും ഗൃഹസ്ഥനെയും സംബന്ധിച്ച് അയാൾ ഉപാസിച്ചിരുന്നതായ അഗ്നി, ആ അഗ്നിയെ കൊളുത്തിയിട്ടാണ് പിന്തുടർച്ചക്കാർ അതിനെ ആ ശരീരോപാധിയെ ദഹിപ്പിക്കേണ്ടത്. ഗൃഹസ്ഥനെ സംബന്ധിച്ച് ഗാർഹപത്യ അഗ്നി, ആ ഗാർഹപത്യ അഗ്നിയിൽ നിന്ന് തിരുനാളമെടുത്ത് ചിത ജ്വലിപ്പിച്ചിട്ടാണ് അന്ത്യേഷ്ടിക്രിയ ചെയ്യേണ്ടത്. ഇതാണ് ശാസ്ത്രസിദ്ധമായിട്ടുള്ളത്. എന്നാൽ അഗ്നിയെ ഉപേക്ഷിച്ച നിരഗ്നികളായ സന്യാസിമാരെ സംബന്ധിച്ച് അഗ്നി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ സ്ഥിതിയിൽ അവരുടേത് അവരുടെ ശരീരം സംസ്കരിക്കുന്നതിന് പല ക്രമങ്ങളുണ്ട്. ഒരു സന്യാസിയുടേത് അഗ്നിക്രിയ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അഗ്നിക്രിയ ചെയ്യാം എന്ന് തന്നെയാണ് വ്യക്തിപരമായി നമ്മുടെ അഭിപ്രായം. ഏറ്റവും ഉത്തമം ദഹിപ്പിക്കുന്നത് തന്നെയാണ്, അതിൽ സന്ദേഹമൊന്നുമില്ല. എങ്കിൽ തന്നെയും സന്യാസിമാരുടെ ശവസംസ്കരണവുമായി ബന്ധപ്പെട്ട് ഭൂസമാധിക്രിയയുണ്ട്. അപ്പം ഭൂസമാധിക്രിയയിൽ ഭൂമി നിശ്ചിത മാത്രയിൽ കുഴിച്ച് ആ കുഴിച്ചിടത്ത് ദർഭ വിരിച്ച് ആ ദർഭയിൽ ശരീരം വെച്ച് വ്യത്യസ്ത സമ്പ്രദായങ്ങളിൽ വ്യത്യസ്ത ദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഉപ്പ്, മണൽ തുടങ്ങിയവ കലർത്തി കർപ്പൂരം, ഭസ്മം തുടങ്ങിയവ ചേർത്ത് ആ ശരീരത്തെ ആകമാനം മൂടി ഭൂസമാധിക്രിയ ചെയ്യുന്ന രീതിയുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരല്പം പോലും മലിനീകരണം ചുറ്റുപാടുണ്ടാവില്ല. ഒരു തുള്ളി സ്രവം പോലും ആ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവില്ല. അല്ലാതെ ഭൂമിയിൽ കുഴിച്ചിടുന്നത് മഹാപാതകമാണ്. ഇന്നിപ്പോൾ മതവിശ്വാസത്തിൻ്റെയും മറ്റും പേരിൽ ലക്ഷക്കണക്കിന് ശരീരങ്ങൾ ഭൂമിയിൽ കുഴിച്ചിടുന്നുണ്ട്. വലിയ ദോഷമാണത്. കാരണം ശരീരം ഭൂമിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഏതാനും ദിവസം കൊണ്ട് അത് കെട്ട് ചീഞ്ഞ് പൊട്ടി ഒന്നായിട്ട് അതിൽ നിന്ന് സ്രവങ്ങൾ വ്യാപിക്കും. മണൽ കലർന്ന മണ്ണാവുമ്പോൾ പത്തുനൂറ് മീറ്ററിലധികം വ്യാപിക്കും. ഇനി ചെങ്കല്ലിൻ്റെ ദ്വാരങ്ങളുള്ള പ്രദേശമാണെങ്കിൽ പത്ത് മുന്നൂറ് മീറ്ററിലധികം വ്യാപിക്കും. കിണറുകളിലെല്ലാം തന്നെ മലിനമായി തീരും. ചുറ്റുപാട് മുഴുവൻ ജലാശയങ്ങൾ മലിനമാകും. എന്നാൽ ഈ പറഞ്ഞ പോലെ ഭസ്മം, കർപ്പൂരം, അതുപോലെ ഉപ്പ്, മണൽ തുടങ്ങിയവ ചേർത്ത് വിധിപ്രകാരം സംസ്കാരം ചെയ്താൽ ഒരല്പം പോലും സ്രവം പുറത്തേക്ക് പോവില്ല, ഉറപ്പാണ്. അങ്ങനെയൊരു ക്രമമുണ്ട്. മറ്റൊന്ന് ജലസമാധി എന്നുള്ളതാണ്. ഈ ജലസമാധി എന്നുള്ളത് ധാരാളം നമ്മുടെ മഹായോഗികൾ, സന്യാസിമാർ അവലംബിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് അസ്വീകാര്യമാണ്. അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുകയുമില്ല. എന്നാൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് പരമാർത്ഥമാണ്. അത് ഒഴുകുന്ന ജലരാശിയിൽ, ഗംഗ തുടങ്ങിയ ജലരാശിയിൽ ആ ശരീരം നിക്ഷേപിക്കുകയാണ്. ഒരമണിക്കൂർ കൊണ്ട് തന്നെ ആ ശരീരം ഇല്ലാതാവും. മുഴുവൻ മത്സ്യങ്ങൾ കഴിച്ച് അത് മുഴുവൻ ഇല്ലാതാവും. എങ്ങോട്ടൊഴുകി അത് മലിനമാവുമൊന്നുമില്ല. അരമണിക്കൂർ കൊണ്ട് തന്നെ മത്സ്യങ്ങളത് മുഴുവൻ ഭക്ഷിച്ച് തീർക്കും. ഏതായാലും അങ്ങനെയൊരു ഒരു ഒരു ക്രമം ഉണ്ടായിരുന്നു ഇവിടെ. അതുപോലെ സ്വയമേവ തൻ്റെ ശരീരം അഗ്നിക്ക് സ്വയം കൊടുക്കുന്ന, താൻ തന്നെ അഗ്നിക്ക് ശരീരത്തെ ദാനം ചെയ്യുന്ന ക്രമം അങ്ങനെയുമുണ്ട്. ഇങ്ങനെയൊക്കെ പല രീതിയിൽ യോഗികളായിട്ടുള്ളവർ ശരീരം ഉപേക്ഷിക്കുകയോ അഥവാ ഉപേക്ഷിതമായ ശരീരത്തെ സംസ്കരിക്കുകയോ ചെയ്യുന്ന രീതികളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പം ഇതിൻ്റെയൊക്കെ ആഴങ്ങളും താത്പര്യങ്ങളും മനസ്സിലാക്കാതെ എന്താണ് സമാധി എന്നുള്ളത് പോലും ചിന്തിക്കാൻ കഴിവില്ലാതെ അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ ചെയ്യുന്നത് വളരെ ഖേദകരം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പാരമാർത്ഥികമായിട്ട് തൻ്റെ എല്ലാ ചക്രങ്ങളിലൂടെയും തൻ്റെ വൈയക്തികമായ തേജസ്സിനെ ഉയർത്തി, യാതൊന്നിനെ കുണ്ടലിനി എന്ന് പറയുന്നുണ്ടോ ആ ജീവഭാവത്തെ, ജീവശക്തിയെ ഉയർത്തി ശിവശക്തി ഐക്യമാകുന്ന, അതായത് സകല ചക്രങ്ങളിലൂടെയും ഒന്നൊന്നായി ഗ്രന്ഥിഭേദനം ചെയ്തുയർത്തി സഹസ്രാര പത്മത്തിൽ ശിവനും ശിവയുമായിട്ടുള്ള സംയോഗത്തിൻ്റെ ഏകീകരണത്തിൻ്റെ പരമമായ ആനന്ദഭാവമാണ് ഈയൊരു സമാധി എന്നുകൂടി അറിയുക. പരയുടെ പാല് നുകർന്ന ആ ഒരു ഒരു ഭാഗ്യവാന്മാർ സമാഹിത സ്ഥിതിയിൽ ആനന്ദാനുഭവത്തെ ചെയ്യുന്നു എന്നുകൂടി മനസ്സിലാക്കുക. ഏതായാലും അത് ഉച്ചകോടിയിൽപ്പെട്ടൊരു വിഷയമാണ്. കൂടുതൽ ശാസ്ത്രത്തിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിലുപരി ഗുരുപദേശം വഴി ഇതൊക്കെ ഗ്രഹിക്കേണ്ടതാണ് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. നമസ്കാരം.